കമാൻഡ് മുഖത്തെ താൽക്കാലിക ബണ്ട് തകർന്നു. പുഴ കവിഞ്ഞ് വെള്ളം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകുന്നതിനാൽ പ്രളയപ്പേടിയിൽ നാട്. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തോളം വീടുകളിലും കൃഷിസ്ഥലത്തും വെള്ളക്കെട്ട് സൃഷ്ടിച്ച അതേ സാഹചര്യമാണ് നിലവിൽ. കരുവന്നൂർ പുഴയിലെ വെള്ളം നിയന്ത്രിക്കാൻ കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിൽ പത്ത് ലക്ഷം രൂപ ചെലവാക്കി കമാൻഡ് മുഖത്ത് പണിത താൽക്കാലിക തടയണയാണ് ഇത്. ഈ ബണ്ട് നിർമ്മാണം അശാസ്ത്രീയമാണെന്ന ആരോപണമുണ്ടായിരുന്നു.
നിങ്ങൾ എന്തിനാ കാശ് കൊടുത്താ? ചേർപ്പ് പഞ്ചായത്ത് പിന്നെ എന്തിനാ കാശ് കൊടുത്തേ?
അത് കളക്ടർ പറഞ്ഞിട്ട് ചെയ്തതല്ലേ?
ആ, അപ്പൊ കളക്ടറെ അറിയിക്കണല്ലോ. അഴിമതി ചെയ്യുന്ന എല്ലാവരും അറിയണല്ലോ.
അറിയിക്കാണ്ടല്ലല്ലോ, അറിയിക്കാണ്ടല്ലല്ലോ, അറിയിക്കാണ്ടല്ലല്ലോ.
അതെ അതെ, നമ്മളെ നമ്മളിപ്പോ ഇപ്പൊ തല്ലുകൂടിയിട്ട് കാര്യമില്ല. അവിടെ അടയ്ക്കാൻ അടയ്ക്കാനുള്ള മാ
രണ്ട് ചാക്ക് മണൽ ചാക്ക് റോഡ് ഇടാൻ പറ്റാത്ത ആൾക്കാർ ഇനി അടയ്ക്കോ? ഞാൻ അത്ര ചോദിക്കണുള്ളൂ.
അത് ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല എന്നാ പറയണത്. അതാണ് അന്ന് ചെയ്യാഞ്ഞേന്ന് പറഞ്ഞപ്പോ ചെയ്യാഞ്ഞേന്ന് ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല എന്നത്.
എന്താ ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല എന്ന്?
ഞാൻ അന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല പറഞ്ഞു.
പറ്റില്ല എന്ന് പറഞ്ഞു.
ഏറെ കൊണ്ട് ഞങ്ങൾ എവിടേക്ക് പോവുക? കൊല്ലത്തിലും എല്ലാ കൊല്ലം.
കഴിഞ്ഞ കൊല്ലം കമാൻഡ് മുഖം തകർന്നതിനെ തുടർന്ന് പുഴയിൽ നിന്നും വൻതോതിൽ വെള്ളമൊഴുകി ആറ് പഞ്ചായത്തുകളിലായി രണ്ടായിരത്തോളം വീടുകളിൽ വെള്ളം കയറിയിരുന്നു. വൻതോതിൽ വാഴക്കൃഷിയും നശിച്ചു. രണ്ടായിരത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകിയ പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തടയണ നിർമ്മിച്ചത്. തടയണയുടെ പണി കഴിയും മുൻപേ കനാലിൽ നിന്നും പുഴയിലേക്ക് വെള്ളം തിരിച്ചൊഴുകിയതിനാൽ തടയണ കൊണ്ട് ഗുണമുണ്ടായില്ല. എങ്കിലും മഴ ശക്തി പ്രാപിച്ച് പുഴയിൽ നിന്നും വെള്ളം കവിഞ്ഞൊഴുകിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നായിരുന്നു നാട്ടുകാരുടെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷയും അസ്ഥാനത്തായി. ഫലത്തിൽ അശാസ്ത്രീയമായ പണികൾ മൂലം പത്ത് ലക്ഷം രൂപ വെള്ളത്തിലായി.
ഇപ്പൊ ദേ നമ്മളെ പ- പൂത്തറയ്ക്ക പാലുണ്ടല്ലോ, പൂത്തറയ്ക്ക പാലത്തിന്റെ അവിടെ അവർ ഇറ്റാച്ചി കൊണ്ടുവന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഇറിഗേഷന്റെ. ആ ആ വണ്ടി നേരെ കൊണ്ടുപോയിട്ട് ഈ ഇതിന്ന് പോണ വെള്ളം ഏനാമാവൽക്ക് എത്തുന്നവരുള്ള വലിയ ക- ക- തടസ്സങ്ങളൊക്കെ മാറ്റാൻ പറയാ.
തടസ്സങ്ങൾ മാറ്റി ശരി, ഈ കെട്ടുകളൊക്കെ മാറ്റി, കെട്ടുകളൊക്കെ മാറ്റണ്ടേ? വെള്ളം സു- സുഗമമായിട്ട് ഒഴുക്കിന് ഈ മറ്റുള്ള പടവുകാര് ആ കൊളവാട മാറ്റണത് ശരി, സമ്മതിച്ചു.
കെട്ടുകളുണ്ടെങ്കിൽ പൊട്ടിക്കണം, കെട്ടുകളുണ്ടെങ്കിൽ പൊട്ടിക്കണം. ആ, കെട്ടുകളുണ്ടെങ്കിൽ ഒക്കെ പൊട്ടിക്കണം. വെള്ളം പോകാനുള്ള സൗകര്യം സൗകര്യം ഒരുക്കാൻ പറയാം.
കൊളവാട മാറ്റണം. ഇവിടെ ഈ ബണ്ടൊക്കെ പൊട്ടണത് താഴ്ന്ന പ്രദേശങ്ങൾ കെട്ടിയിട്ടാണ് വെള്ളം വെള്ളം ഒഴുകണില്ല.
ആ,
അപ്പോഴാ പിന്നെ എങ്ങനെ ഇവിടെ പൊട്ടാതിരിക്കുക?
ഈ മീൻ മരണത്തിലുള്ള പടവുകൾ മുഴുവൻ പൊട്ടിക്കാൻ പറയാ ഏനാമാവ് പറയാ.
ആ, എന്നാലാണ് ഇവിടെ ഇതേപോലത്തെ ബണ്ടുകൾ പൊട്ടാതിരിക്കുള്ളൂ.
ആ.
അവിടെ മുഴുവൻ കെ- കെട്ടിയിട്ടിട്ട്.
ആ.